മാതൃകയാക്കേണ്ടവരാണ് കോഴിക്കോട് മാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂളിൽ കലോത്സവം നടക്കുമ്പോൾ തട്ടുകട നടത്തി പണം കണ്ടെത്തുകയായിരുന്നു അവർ. എല്ലാവരും അടിച്ചു പൊളിക്കുന്ന കലോത്സവത്തിനിടയിൽ കച്ചവടത്തിനിറങ്ങിയത് എന്തിന് എന്നറിഞ്ഞാൽ എല്ലാവരും കൈയടിക്കും, ഉറപ്പ്.
വന്നോളി തന്നോളി തിന്നോളി, വന്നോളി തന്നോളി തിന്നോളി.
കച്ചവടം പൊടി പൊടിക്കുകയാണ്. നെയ്ച്ചോറും കപ്പ ബിരിയാണിയും പാൽവാഴയ്ക്കയും തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ താളത്തിൽ ആളുകളെ മാടി വിളിച്ചു കയറ്റുന്നതിന് പിന്നിലും ഒരു കാര്യമുണ്ട്. അത് അവർ തന്നെ പറയും.
പാവപ്പെട്ട ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ സ്കൂളിൽ തന്നെ പഠിക്കുന്നതാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഈ തട്ടുകട നടത്തുന്നത്.
ഒരു ഭാഗത്ത് ഡാൻസും പാട്ടും മേളവും ഒപ്പനയുമൊക്കെ കത്തിക്കയറുമ്പോൾ തന്നെയാണ് ജിമിക്കി തട്ടുകടയിൽ രുചിയേറും വിഭവങ്ങൾ മുരിഞ്ഞു തുടങ്ങിയത്. ഉപ്പിലിട്ട് കുപ്പിയിലാക്കിയത് വേറെയും. പൂർണ്ണ പിന്തുണയുമായി അധ്യാപകരുമുണ്ട്.
അധ്യാപകരുടെ പിന്തുണയോടുകൂടിയാണ് നടത്തുന്നത്. അപ്പോൾ വ്യത്യസ്തമായ വിഭവങ്ങൾ ഉണ്ടാക്കാനും അവർക്ക് അതിനുള്ള മാർഗനിർദ്ദേശമൊക്കെ നൽകുന്ന അധ്യാപകരാണ്. പലപ്പോഴും പല കാര്യങ്ങളും അധ്യാപകർ സ്പോൺസർ ചെയ്യുന്നത് കൂടി ചെയ്യുന്നുണ്ട് തട്ടുകടയിലേക്ക്.
മാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് കച്ചവടം. ഇവർക്കിത് പുതിയ കാര്യമല്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി NSS വിദ്യാർത്ഥികൾ ഇങ്ങനെ പല സംരംഭങ്ങളും നടത്തി സഹപാഠികൾക്ക് വീട് വെച്ചു നൽകിയിട്ടുണ്ട്. കലോത്സവത്തിനെത്തിയ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പരിസരവാസികളുമൊക്കെ NSS വളണ്ടിയർമാരുടെ ഉദ്ദേശശുദ്ധിയറിഞ്ഞ് പ്രോത്സാഹനവുമായി എത്തിയിരുന്നു. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.